2026-ൽ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ ആദ്യ ഒന്നിൽ വരുന്നത് drishyam 3 എന്ന സിനിമ തന്നെയാണ്. അപ്പോൾ ദൃശ്യം 3യുടെ ഹൈപ്പ് എത്രമാത്രമാണെന്ന് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അത്രയ്ക്ക് വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ആ ചിത്രത്തെ. ദൃശ്യം 1-നും 2-നും മുകളിൽ നിൽക്കുന്ന drishyam 3 വരണമെന്ന് ആഗ്രഹിക്കുന്ന പ്രേക്ഷകരാണ് ഭൂരിപക്ഷവും മലയാള സിനിമാ പ്രേമികളിൽ ഉള്ളത്. എന്നാൽ ജിത്തു ജോസഫ് ഈ ചിത്രത്തെ കൺസീവ് ചെയ്യുന്നത് മറ്റു രീതിയിലാണ്. അത് അദ്ദേഹം വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മലയാളത്തിൽ ത്രില്ലർ സിനിമകൾക്ക് പുതിയൊരു ബെഞ്ച് മാർക്ക് നൽകിയ ചിത്രമായിരുന്നു മോഹൻലാൽ ജിത്തു ജോസഫ് കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ദൃശ്യം. സിനിമയുടെ മൂന്നാം ഭാഗത്തിന്റെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. ഒരു സാധാരണ സിനിമയാണ് drishyam 3 എന്നും അമിത പ്രതീക്ഷ ആരും വെക്കരുതെന്നും വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് സംവിധായകൻ ജിത്തു ജോസഫ്. ഇപ്പോൾ ദൃശ്യം 2-നേക്കാൾ മികച്ചതായിരിക്കണം drishyam 3 എന്ന് തന്നോട് പലരും പറഞ്ഞിരുന്നു എന്നും എന്നാൽ സിനിമ ഹിറ്റാക്കാൻ വേണ്ടി താൻ പ്രത്യേകം ഒന്നും ചെയ്യുന്നില്ലെന്നും ജിത്തു പറയുകയാണ്. ഒരു അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എനിക്ക് ഫ്രാഞ്ചൈസി എന്ന് പറയാൻ ദൃശ്യം മാത്രമേ ഉള്ളൂ. അതിനെ ഞാൻ വളരെ ഓർഗാനിക്കായിട്ടാണ് സമീപിച്ചത്. അതുതന്നെയാണ് ദൃശ്യം 2-ലും 3-ലും സംഭവിക്കാൻ പോകുന്നത്. ദൃശ്യം 2-നേക്കാൾ ഒരു മികച്ച കഥയായിരിക്കണം ദൃശ്യം 3യുടേത് എന്ന് പലരും എന്നോട് പറഞ്ഞിരുന്നു. അങ്ങനെ സിനിമ ഹിറ്റാക്കാൻ വേണ്ടി ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ജോർജ് കുട്ടിയെയും കുടുംബത്തെയുമാണ്. 7 വർഷങ്ങൾക്ക് ശേഷം അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചു എന്നതാണ്. ജോർജ് കുട്ടിയുടെ കഥാപാത്രം ഒരേപോലെ തുടരുന്ന രീതിയിലാണ് കഥ ഒരുക്കിയിരിക്കുന്നത്. മക്കളുടെ കഥാപാത്രമാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ദൃശ്യം 2-ലേക്ക് വരുമ്പോൾ ജോർജ് കുട്ടി നിരപരാധിയാണ് എന്ന് കരുതിയ നാട്ടുകാർ അങ്ങനെയല്ലെന്ന് ചിന്തിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് ദൃശ്യം 3-യിലും. അല്ലാതെ ദൃശ്യം 2 ഹിറ്റായതുകൊണ്ട് മൂന്നാം ഭാഗം ഹിറ്റടിപ്പിക്കാൻ വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്യുന്നില്ല. ജോർജ് കുട്ടിയെയും കുടുംബത്തെയുമാണ് ചിത്രീകരിക്കുന്നത്. അത് സിനിമ വരുമ്പോൾ മനസ്സിലാകും. ഒന്നാം ഭാഗം പോലെ അല്ലായിരുന്നു രണ്ടാം ഭാഗം. രണ്ടിൽ നിന്നും അല്പം വ്യത്യാസമാണ് മൂന്നാം ഭാഗവും. ജിത്തു ജോസഫ് പറയുന്നത് ഇങ്ങനെ. മലയാളത്തിലെ ആദ്യ 50 കോടി ചിത്രമായിരുന്നു ദൃശ്യം. 2013 ഡിസംബർ 19-ന് പുറത്തിറങ്ങിയ ചിത്രം അന്നുവരെയുള്ള എല്ലാ റെക്കോർഡുകളുമാണ് തകർത്തെറിഞ്ഞത്. 75 കോടിയായിരുന്നു ആദ്യ ഭാഗം തിയേറ്ററിൽ നിന്നും നേടിയത്. തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ ഭാഷകളിലേക്ക് ചിത്രം റീമേക്ക് ചെയ്യപ്പെട്ടിരുന്നു. മോഹൻലാലും മീന, അൻസിബ ഹസൻ, ആശ ശരത്, സിദ്ദിഖ്, എസ്തർ അനിൽ തുടങ്ങിയവരായിരുന്നു ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കൾ. 2021 ഫെബ്രുവരി 19-നാണ് ദൃശ്യം രണ്ടാം ഭാഗം പുറത്തിറങ്ങുന്നത്. ആമസോൺ പ്രൈമിലൂടെ OTT റിലീസായിട്ടായിരുന്നു ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തിയത്. എന്തായാലും ജിത്തു ജോസഫ് പറഞ്ഞതുപോലെ ജിത്തു ജോസഫ് ദൃശ്യം 3-യിലൂടെ ജോർജ് കുട്ടിയും കുടുംബത്തെയുമാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത് എന്ന് സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ലീക്കാകുകയുണ്ടായി. ഈ ഡിജിറ്റൽ യുഗത്തിൽ ഈ ലീക്കാകുന്നത് ഒരു സ്വാഭാവിക സംഭവമായി മാറിയിട്ടുണ്ട്. ലൊക്കേഷനിൽ നിന്നും നിരവധി വീഡിയോകളാണ് ആരാധകരൊക്കെ പോയി പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. മോഹൻലാലിനൊപ്പമുള്ള ചിത്രങ്ങൾ എടുക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നവരും മോഹൻലാലിനെ കാത്തു നിൽക്കുന്നവരുടെയും വീഡിയോകളൊക്കെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി. ദൃശ്യം 3യുടെ ലൊക്കേഷനിൽ ഒരു വിവാഹ ചടങ്ങിന് ശേഷം വരുന്ന കാറിന്റെ വീഡിയോ ആണ് എത്തിയിരിക്കുന്നത്. ഈ വീഡിയോ എടുക്കുന്നവരെ പ്രതിരോധിക്കുന്നുണ്ടെങ്കിലും വീഡിയോ എന്തായാലും സോഷ്യൽ മീഡിയയിൽ വൈറലായി. പറയപ്പെടുന്നത് ഈ ചിത്രത്തിൽ ജോർജ് കുട്ടിയുടെ മകളായെത്തുന്ന അൻസിബ ഹസന്റെ വിവാഹം എന്ന രീതിയിലാണ്. അപ്പോൾ ജിത്തു ജോസഫ് പറഞ്ഞതുപോലെ തന്നെയാണ് സഞ്ചരിക്കുന്നത്. ഈ സിനിമയിലെ ജോർജ് കുട്ടിയുടെ കുടുംബത്തിലേക്ക് തന്നെയാണ് കഥ സഞ്ചരിക്കുന്നതും. കൂടുതൽ ഡെവലപ്മെന്റുകൾ ഉണ്ടാകുന്നു. അതിൽ നിന്നും പുതിയ സംഭവങ്ങളിലേക്ക് പോവുകയാണ് ഈ ചിത്രത്തിന്റെ കഥ. അതിനൊപ്പം തന്നെ മോഹൻലാലിന്റെ ചില നല്ല നിമിഷങ്ങൾ കൂടി പങ്കുവച്ചുകൊണ്ട് എസ്തർ അനിൽ എത്തിയതും കൗതുകം ജനിപ്പിച്ച കാര്യമായി. കഴിഞ്ഞ ദിവസം എസ്തർ അനിലിന് മോഹൻലാൽ പങ്കുവച്ച ചില ചിത്രങ്ങളാണ് തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ എസ്തർ അനിൽ പങ്കുവച്ചതും. Surviving another day with Lal uncle എന്ന് പറഞ്ഞുകൊണ്ടാണ് എത്തിയത്. എസ്തറിന്റെ ഫോട്ടോയിൽ മോഹൻലാലിന്റെ കരവിരുതലുകൾ ആണ് അതിലെ ചിരി പടർത്തുന്ന സംഭവങ്ങൾ. മോഹൻലാലിന്റെ കരവിരുതിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് എസ്തർ അനിൽ പങ്കുവച്ച ചിത്രങ്ങൾ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ടുണ്ട്. മോഹൻലാലിന്റെ ആർട്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് എസ്തർ എത്തിയതും. ദൃശ്യം 2-ന്റെ ഷൂട്ടിംഗ് സമയത്തും ഇവരെല്ലാം ഇടവേളകളിൽ എൻജോയ് ചെയ്ത വീഡിയോകൾ നമ്മുടെ മുന്നിലേക്ക് എത്തിയിരുന്നു. ജോർജ് കുട്ടിയും കുടുംബവും ലൂഡോ കളിക്കുന്ന വീഡിയോ ഒക്കെ അന്ന് വൈറലായ സംഭവമാണ്. ഇത്തവണയും ആ കുടുംബത്തിന്റെ വൈബ് ഒന്നും മാറിയിട്ടില്ല എന്ന് കാണിക്കുന്ന സംഭവം തന്നെയാണ് എസ്തർ പങ്കുവച്ചതും.